Ernakulam ജില്ലയിൽ ഇൻവെസ്റ്റ്മെന്റിന് അനുയോജ്യമായ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന് വളരെ സാധ്യതയുള്ള സ്ഥലത്ത് ഒരു ഏക്കർ മുപ്പത്തിയഞ്ച് സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Pattimattom ചെങ്ങര കനാൽ ജംഗ്ഷന് സമീപത്തായാണ് നിങ്ങളീ കാണുന്ന ഒരു ഏക്കർ മുപ്പത്തിയഞ്ച് സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നത്. Pattimattom മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും അൻപത് മീറ്റർ അകലത്തിലും വരാനിരിക്കുന്ന അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു വീടും സ്ഥിതി ചെയ്യുന്നു. നല്ല ശാന്തമായ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഹൗസിംഗ് കോളനികൾക്കും ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രൊജക്ടുകൾക്കും കാർഷിക ഭൂമിക്കും ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിന് എല്ലാ വശത്തും വഴി സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ പ്ലോട്ട് ഡെവലപ്മെന്റിന് വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുപത് മിനിറ്റിനുള്ളിൽ വണ്ടർല, ഇവിടെ നിന്നും പതിനഞ്ച് മിനിറ്റ് ദൂരത്തിനുള്ളിൽ Maliankara Orthodox Syrian Church Medical College, മുന്നൂറ് മീറ്ററിനുള്ളിൽ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേ എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ഒരു ഏക്കർ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine zero three seven seven six three four four nine. Number ഒരിക്കൽ കൂടി nine zero three seven seven six three four four nine.